നഷ്ടപ്പെട്ടു എന്നു കരുതിയ സ്വപ്നങ്ങളെല്ലാം ഒത്തൊരുമയോടെ ആത്മധൈര്യത്തോടെ തിരിച്ചു പിടിച്ച പാലക്കാടൻ കരുത്തുള്ള പതിനഞ്ച് ധീര വനിതകൾ കാണാം കിഴക്കഞ്ചേരി മമ്പാട്ടെ വോളിബോൾ രാജ്ഞിമാരെ ഒരു കാലത്ത് പാലക്കാടിന്റെയും കേരളത്തിൻ്റെയും ജേഴ്സിയുമിട്ട വോളിബോൾ കോട്ടുകൾ കീഴടക്കിയ താരങ്ങളാണിത് വോളിബോളിനെ ഹൃദയത്തിലേറ്റിയ കിഴക്കഞ്ചേരി എന്ന മലയോര ഗ്രാമത്തിന്റെ പെൺപട അവസരങ്ങൾ ഒരുപാടുണ്ടായിരുന്നു എന്നാൽ പ്രാരാബ്ദങ്ങൾ നിറഞ്ഞപ്പോൾ വിവാഹത്തിലൂടെ നാടുപറിച്ചു നട്ടപ്പോൾ വോളിബോൾ എന്നത് നെഞ്ചുപൊട്ടുന്ന വേദനയോടെ മറക്കേണ്ടി വന്നു ഇവർ ഓരോരുത്തർക്കും എന്നാൽ ഇന്ന് കഥ ആകെ മാറി പ്രായം മുപ്പത് പിന്നിട്ടു ഇനി ഒരിക്കലും വോളിബോൾ കോട്ട് സ്വപ്നത്തിൽ പോലും കാണാൻ കഴിയില്ലെന്ന് കരുതിയ ആ പെണ്ണുങ്ങൾ പഴയതിലും കൂടിയ വീര്യത്തോടെ കളത്തിൽ തിരിച്ചെത്തി ഒരു പനി കാരണം ദേശീയ മത്സരത്തിനുള്ള യോഗ്യത നഷ്ടപ്പെട്ട ഇന്ദ്രജയും സുഹൃത്ത് സൌമ്യും ചേർന്ന് വീട്ടിൽ ഒതുങ്ങിക്കൂടിയ പഴയ കൂട്ടുകാരികളെ മമ്പാട് സ്കൂളിലെ കോട്ടിലേക്ക് എത്തിച്ച് ടീം ഒരുക്കി പ്രസാദ് എന്ന പരിശീലകൻ വിസിൽ മുഴക്കിയതോടെ സന്തോഷത്തിന്റെ റീസർവ് പിറന്നു കളിക്കാനുള്ള ആഗ്രഹം മനസ്സിൽ വെച്ചിട്ടിരിക്കുന്ന ആൾക്കാരായിരുന്നു വീണ്ടും എല്ലാവർക്കും ഒന്നിച്ച് കൂടാൻ പറ്റിയതിലും കളിക്കാൻ പറ്റിയതിലും എല്ലാവർക്കും സന്തോഷമുണ്ട് ഇപ്പോൾ ഈ ഒരു അവസരം ഇവിടെ നമുക്ക് തന്നില് വളരെ സന്തോഷമുണ്ട് ഇനിയിപ്പോ ഞങ്ങൾക്ക് ഗെയിംസ് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകും പിന്നെ വീട്ടില് ചെറിയ കുട്ടികൾക്ക് സ്കൂളിൽ പോകണം അതുകൊണ്ട് ഞങ്ങൾക്ക് കളിക്കാൻ വരാൻ പറ്റില്ല ഇപ്പൊ പ്രസാദ് ഒരു ചാൻസ് കിട്ടിയപ്പോൾ ഞങ്ങൾ കുട്ടികളെ സ്കൂളിലേക്ക് അയച്ചിട്ടാണ് ഞങ്ങൾ ഇപ്പോൾ വരുന്നത് ഈ സമയത്ത് മമ്പാട്ടെ പരിശീലനം അടുത്ത മാസ്റ്റേഴ്സ് ടൂർണമെന്റിൽ കിരീടത്തിലേക്ക് നയിക്കുമെന്ന ഉറപ്പിലാണ് ഈ താരങ്ങളും പ്രസാദ് എന്ന പരിശീലകനും ആദ്യം ഒരു ആൾക്കാരാണ് വന്നത് വീണ്ടും പുതിയ പുതിയ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് മിക്കപ്പോഴും തങ്ങളുടെ കുഞ്ഞുങ്ങളുമായാണ് കഥാനായികമാർ പരിശീലനത്തിനെത്തുന്നത് എന്തിനും കട്ട സപ്പോർട്ടുമായി ഭർത്താക്കന്മാരുണ്ട് പിന്നെ കിഴക്കഞ്ചേരിയിലെ വോളിബോൾ പ്രേമികളും ഒരു തീയുണ്ട കണക്കിയുള്ള സ്മാഷുകൾ എതിരാളിയെ നിലം തൊടിയിക്കാത്ത ഡിഫൻസർ പതിനഞ്ചു വർഷം കഴിഞ്ഞാണ് കോർട്ടിലേക്ക് എത്തുന്നതെന്ന് തോന്നിക്കാത്ത രീതിയിലുള്ള കളിശൈലി കിഴക്കഞ്ചേരി മമ്പാട്ട പെൺപുലികൾ ചരിത്രം നിർമ്മിക്കുന്നതിന്റെ തിരക്കിലാണ് വീഡിയോ ജേർണലിസ്റ്റ് വിനുസിക്കൊപ്പം റിപ്പോർട്ടർ ഇക്ബാൽ അർക്കൽ ഇൻ റിപ്പോർട്ടർ പാലക്കാട്